ആരി ഓക്കെ അല്ലേ?
ഓക്കേണ്. ഇത് വന്നപ്പോ തൊട്ട് പറയണല്ലോ.
ഒരു പരവേശം തടിപറ.
നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കണത്?
ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
നമ്മളവളെ പെണ്ണ് കാണാൻ വന്നേക്കല്ലേ നിനക്ക് വേണ്ടിട്ട്, അല്ല തട്ടിക്കൊണ്ടു പോകാനല്ലല്ല.
അതെ. ഏയ് തട്ട അങ്ങനല്ല.
വേണ്ടാത്ത സംഭ്രമം ഒന്നും കാണിക്കണ്ട.
ഞാൻ ഫസ്റ്റ് എന്ന് പറയണ്ടത്, ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഒരു വാക്ക് പറയണം.
സ്റ്റാർട്ടിങ് വരുമ്പോ പരിചയപ്പെടണം, അവളുടെ കാര്യങ്ങൾ ചോദിക്കണം, നിന്റെ കാര്യങ്ങൾ ചോദിക്കുമ്പോ നീ പറയണം.
അതെ അല്ല പറയുമല്ലോ ഇത്.
ആ, അതിന് വിറക്കൊന്നും വേണ്ട.
ഇല്ല, ഞാൻ 10-35 പെണ്ണിനെ കണ്ടല്ല, അപ്പം അതിൻ്റെ ഒരു
എടാ കണ്ടതൊക്കെ മുടങ്ങി എന്താണ് അവിടെ വന്ന് അന്വേഷിക്കുമ്പോ ആളുകൾ അതും ഇതും പറഞ്ഞിട്ടല്ലേ.
നല്ലതായിരുന്നു.
അതുകൊണ്ടല്ലേ അമ്മ ഓഫീസിൽ വന്ന് കാണാന്ന് വെച്ചത്. വരുന്നുണ്ട് വരുന്നുണ്ട്, സെറ്റായി നിന്നു സെറ്റായി നിന്നു. കാണാത്ത പോലെ എനിക്ക് വരുമ്പോ പെട്ടെന്ന് കൊണ്ടാ മതി.
ആ വീണുണ്ട് താങ്ങിപ്പിടിക്കാൻ.
ഹായ്.
എൻ്റെ പേര് പാരിജാതൻ. അച്ഛൻ പറഞ്ഞില്ലേ, ആ ഒരു പ്രപ്പോസല് പറഞ്ഞായിരുന്നു.
ആ, അച്ഛൻ പറഞ്ഞായിരുന്നു. ആ
അപ്പൊ ഈ ഔദ്യോഗികമായിട്ട് വന്ന് പെണ്ണ് കാണുന്നതിന് മുമ്പ് ഇവിടെ ഓഫീസിൽ വന്നൊന്ന് കണ്ട് പരിചയപ്പെടാന്ന് കരുതിയിട്ട് വന്നാണ്.
ആ
ഞങ്ങള് ഫ്രണ്ടാണേ.
ആ ഹായ്.
ഇതുണ്ണി.
ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുവരോ? അല്ല കമ്പനിയിൽ തന്നെ ചോറുണ്ടാവുമോ? അതുണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവുമല്ലേ?
ഇവിടെ ഉണ്ടാവും.
ആ ആ തമാശക്കാരനാണ്, ഞങ്ങള് ഫ്രണ്ടാണേ.
അത് നല്ലതാ. പിന്നെ
എനിക്ക് തോന്നിയായിരുന്നു.
അതെ, സാരി ഉടുത്ത്
ആ
എന്താ
ഇല്ല, ലക്ഷ്മിയുടെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അച്ഛനും അമ്മയും പിന്നെ ഞാനും.
ഒരു മോളുള്ളൂ.
ആ, ഒറ്റ മോള്. വീട്ടില്
ആ, എൻ്റെ വീട്ടില് അച്ഛൻ, അമ്മ, ഒരു സഹോദരി ഉള്ളത് കല്യാണം കഴിച്ച്.
ആ
പിന്നെ അച്ഛനൊരു ഫൈനാൻസ് കമ്പനി ഉണ്ട്. അപ്പം ഞാൻ അതിൻ്റെ മേൽനോട്ടമൊക്കെയാണ്.
ആ
അപ്പം അച്ഛനൊരു വലിയ തുക എനിക്ക് ശമ്പളമായിട്ട് വരും. ഞാനത് തൊടാറില്ല.
ആ
എനിക്ക് ഈ ലക്ഷറി വണ്ടികളുടെയൊക്കെ കച്ചവടം ഉണ്ടേ.
ഓ
വലിയ വലിയ ഫോറിൻ വണ്ടികൾ നമ്മൾ വാങ്ങും, വന്ന് സർവീസ് ചെയ്തിട്ട് വിൽക്കും.
ആഹാ
പിന്നെ നമുക്ക് എവിടെ കറങ്ങണമെന്ന് തോന്നിയാലും ലക്ഷറി വണ്ടിയിൽ കറങ്ങാമല്ല. ഇപ്പൊ നമുക്കൊന്ന് ഊട്ടിയിൽ പോകാൻ തോന്നുകയാണ്, നമുക്ക് ഒരുമിച്ചൊന്ന് ഊട്ടി പോകാൻ തോന്നിയാ ഏറ്റവും വലിയ വണ്ടിയിൽ ഊട്ടി പോയി കറങ്ങി വന്നൊന്ന് സർവീസ് ചെയ്തിട്ട് നമ്മൾ മറിച്ചങ്ങോട്ട് വിൽക്കും.
ഓ സീൻ ഓ സീൻ സീൻ കൊള്ളാം.
എൻജോയ് ലൈഫല്ലേ.
പിന്നെ
ഈ ചോദിച്ചോ?
ചൂടുവെള്ളം.
എന്താ?
ഇല്ല, ഞങ്ങൾക്ക് ഇഷ്ടമായി.
ആ
അപ്പൊ ലക്ഷ്മിക്ക് ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കായിരുന്നു.
ആ
പറയണ്ട പറയണ്ട, ഇപ്പൊ പറയണ്ട. ആ വിളിച്ച നമ്പറിൽ വാട്സപ്പില്ലേ, ഞാനതിലൊരു ഹായ് ഇടാം, അപ്പൊ അതിൽ തുറന്നു പറഞ്ഞാൽ മതി.
ആ ഇത് തന്നെയാ. ഓക്കെ,
എന്നാ വർക്ക് നടക്കട്ടെ, പിന്നെ കാണാം വാട്സപ്പിൽ.
ശരി. ആ.
രക്തം കട്ട പിടിക്കുക, രക്തത്തിലെ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് കുറയുക എന്നതാണ് പാർശ്വഫലങ്ങൾ. അത് വായിച്ചല്ലേ അല്ലേ?
ആ, എന്നിട്ട് ബാക്കി
ആസ്ട്രസെനക്ക എന്ന വാക്സിൻ വിതരണ കമ്പനി ബ്രിട്ടനിലെ കോടതിക്ക് ഇക്കാര്യം സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. Covid vaccine എടുത്തവരിൽ ഹാർട്ട് അറ്റാക്ക് മൂലം മരണം സംഭവിച്ചവരുടെ എണ്ണം വളരെ കൂടുതലാണെന്ന് ചില വിദഗ്ധർ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. അതെ. ഇനി ഊട്ടി അത് അത്രന്നെ ഉള്ളൂ,
അത് ബാക്കി വായിര അതിൻ്റെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
മണ്ടു, നിന്റെ അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടല്ലേ മരിച്ചേ അല്ലേ? അച്ഛൻ വാക്സിൻ എടുത്തിരുന്നോ?
പിന്നെ രണ്ടും എടുത്തതാ പാവം.
അറ്റാക്ക് വന്നപ്പോൾ എന്തായിരുന്നു അതിൻ്റെ ബുദ്ധിമുട്ട്?
പാവം. ഇതുപോലെ രാവിലെ പത്രവും വായിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാ. പെട്ടെന്ന് അച്ഛനെന്തോ ഒരു ദാഹം പോലെ തോന്നി. അമ്മയെ വിളിച്ചു പറഞ്ഞു, എടീ ലേശം വെള്ളം ഇങ്ങോട്ട് എടുക്കുന്ന്. അമ്മ പാവം വെള്ളം കൊണ്ട് ചെന്നപ്പോഴേക്കും അച്ഛൻ്റെ തോളിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ വേദന വരുന്നു. അത് പിന്നെ നെഞ്ചിലേക്കായി. പിന്നെ അങ്ങനെ കുഴഞ്ഞു വീഴായിരുന്നു, ആകെ വേർത്ത്.
മണ്ടു,
ആ
എനിക്കത് കാലത്ത് മുതൽ ഇവിടെ ഒരു വേദന ഇങ്ങനെ ഉള്ള പോലെ തോന്നുന്നുണ്ട്
എവിടെ
ഈ ഭാഗത്തെ.
എന്തേ
ഇപ്പം അത് ഇങ്ങനെ നെഞ്ചിലോട്ട് ഇറങ്ങുന്നു.
തോന്നതാവും മന്മതേട്ടാ.
ഇല്ല ഇല്ല, എനിക്ക് ദാഹിക്കുന്ന കുറച്ച് വെള്ളം വേണം.
വെള്ളോ?
ആ
എന്ത് മുഖമൊക്കെ ഇങ്ങനെ ആയിട്ടിരിക്കണ മോളെ? ഇടി ഇങ്ങോട്ട് വന്നേ.
എന്റെ
എന്താ വെള്ളം? ഞാൻ ഇത്തിരി വെള്ളം എടുത്തിട്ട് വരാം, അച്ഛനെ നോക്ക്.
അച്ഛാ, എന്റെ അച്ഛാ, അച്ഛ എന്ത്?
അയ്യോ അയ്യോ.
അമ്മേ, എന്ത് അച്ഛാ? അച്ഛങ്ങനെ പേടിപ്പിക്കല്ലേ അച്ഛാ. അമ്മേ വേഗം വായോ.
അതേ, മന്മഥേട്ടൻ കൊഴിഞ്ഞു കിടക്കുക എന്നാണ് കേട്ടത്. അപ്പൊ നിങ്ങൾ തുടങ്ങിക്കോളി കേട്ടോ.
ഓ ഞാൻ തുറക്കാം.
ബാക്കി ഞാൻ പറഞ്ഞോളാം, അത്രേ ഉള്ളൂ.
ഓ കൃത്യമായിട്ട് പറഞ്ഞാൽ മതി, കാര്യങ്ങൾ മനസ്സിലാവില്ല കൊണ്ടോ നോക്കാൻ പറയാം നമുക്ക്.
ഞാൻ ഭാര്യ മക്കളുണ്ടെങ്കിലും ഓരോരുത്തരും പറഞ്ഞു.
ഓ മനുവേട്ടാ,
വണ്ടി എടുത്തേ.
മനുവേട്ടോ, സമയം കളയല്ലേ. മനുവേട്ടാ, മന്മഥേട്ടോ,
മന്മഥ
ആ ആ ആ ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ.
മന്മേട്ടാ, എന്താണ്
ആ ഇവിടെ
ആ
ഇതേ കിടക്കുന്നത്?
എവിടെ ഭാര്യ മക്കളൊക്കെ പോയി?
അതേ, അമ്മയും മോളും കൂടെ ഷോപ്പിങ്ങിനായിട്ട് പോയി.
ആ നിങ്ങൾ ഈ വയ്യാത്ത നിങ്ങളവിടെ ഒറ്റക്കാക്കിട്ടോ?
അതെ
ഇല്ല, എനിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ലിപ്പാ.
എന്താ ശരിക്കും പറ്റിയെന്താ?
അതേ, പത്രം വായിച്ചുകൊണ്ട് പുറത്തിരിക്കുമായിരുന്നേ.
ആ
ശരി,
ഇനി ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഈ കൈ ഇവിടുന്ന് ഇങ്ങനെ ഒരു തരിപ്പ് ഇങ്ങനെ വന്നു.
അതന്നെ. ഓ എന്നിട്ട്
സംഭവം തന്നെ
അതിന് പിന്നെ ചെറിയൊരു നെഞ്ചുവേദന എന്നില്ല,
ആ
അത് കറക്റ്റാ.
പക്ഷേ ഒരു തലചുറ്റ് പോലെ വന്നു.
അതെ അതെ, അപ്പൊ ശരി, ഇനി ഒന്നും പറയണ്ട.
പിന്നെ വെള്ളം ദാഹിച്ചു. പക്ഷെ അത് വരുന്നില്ല, പ്രഷർ ഷൂട്ട് ചെയ്തതാ
ആര് പറഞ്ഞു?
ആരാ പറഞ്ഞത്?
ഡോക്ടർ പറഞ്ഞു.
ഡോക്ടർമാർ നിങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയാണ്.
ഇതെന്താ ഈ പറഞ്ഞത്? ഇത് എന്തിന്റെ അറിയാം നിങ്ങക്ക്?
ആ
വാക്സിൻ എടുത്തില്ലേ? Covid vaccine എടുത്ത എല്ലാവർക്കും ഇത് തന്നെ.
അതിൻ്റെയാണ്.
ആദ്യം ഈ കൈൻ്റെ മുകളിൽ കൂടെ ഒരു തരിപ്പ്, പിന്നെ പരടി വേദന, പിന്നെ തലകറങ്ങല്, പോക്കാണ്.
പിന്നെ ഒരു നെഞ്ഞുവേന അങ്ങോട്ട് തീരും.
പിന്നെ
പിന്നെ
ഇല്ല, ഇതിപ്പോ ഡോക്ടർ അങ്ങനെ പേടിക്കാനൊന്നുമില്ല, ഒരു 2 ദിവസം ഒന്ന് റെസ്റ്റ് എടുത്താൽ മതി.
അവരങ്ങനെയാണ് പറയാ. എന്താ കാര്യം എന്നറിയോ? ഇതൊക്കെ പരുത്തി കൊണ്ടുവന്ന അവരെന്നെയാണ്. വാക്സിൻ എടുത്തോളി, വാക്സിൻ എടുത്തോളി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി?
ഇതേ
വാക്സിൻ എടുത്ത ആൾക്കാർ നിക്കണില്ല, അപ്പൊ ഒക്കെ പോവുകയാണ്.
ഇതൊക്കെ സാമ്രാജ്യത്വ ശക്തികളുടെ ഒരു കളിയാണ് മന്മഥേട്ടാ.
അതാണ്
നിങ്ങൾ വാക്സിൻ എടുത്തിട്ടില്ലേ?
എന്താ ഈ പറഞ്ഞത്? ഞങ്ങക്ക് അന്നേ അറിയാലോ ഇത് എടുക്കാൻ പാടില്ലാന്ന്.
അതുകൊണ്ടല്ല നമ്മളിങ്ങനെ പയറ് പോലെ നടക്കണ. ഒരു തുമ്മൽ പോലും എനിക്ക് സീതളേട്ടനില്ല.
ഞങ്ങൾക്കില്ല, ഞങ്ങളോട് അന്നേ പറഞ്ഞു എല്ലാവരും എടുക്കുകയും എടുക്കുകയില്ലെങ്കിൽ ആകെ പ്രശ്നമാണ്, പോലീസ് പിടിക്കുന്നവരെ പറഞ്ഞു ഞങ്ങളോട്.
ഈ സീതളേട്ടുണ്ടല്ലോ നമ്മുടെ നാട്ടിലെ എല്ലാവരോടും പറഞ്ഞു ഇത് എടുക്കരുത് എടുക്കരുത്, ആരും കേട്ടില്ല.
ഒരാൾ കേട്ടില്ലേ മന്മഥേട്ടാ? ഇപ്പൊ നിങ്ങളുടെ കാര്യം നോക്ക്, നിങ്ങളെ എനിക്കറിയാലോ, നല്ല പയർമണി വരെ നടന്ന ആളല്ലേ നിങ്ങൾ. ഇപ്പൊ എന്താ സ്ഥിതി?
എന്താ ഇത്ര കിടത്തോ?
ഇപ്പൊ നിങ്ങൾ നല്ല രീതിയിലൊന്ന് ശ്വാസം വലിച്ചു നോക്ക്, കിട്ടില്ല നിങ്ങൾക്ക്. ശ്വാസം വലിച്ചു നോക്കി.
ഇല്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ല.
ആരെ പറഞ്ഞ് അതുണ്ട് നിങ്ങൾക്ക്, അത് അറിയാണ്ടാണ്.
അല്ല, നിങ്ങൾ വേറൊരു കാര്യം കേക്കി. അമേരിക്കയിൽ വാക്സിൻ എടുത്ത 300 എത്ര ആളാണ്?
350.
350 ആള് മരിച്ചു.
ഓ 75.
ലണ്ടനിൽ 275 ആള് ഒക്കെ മരിക്കാണ്.
നിങ്ങളോട് ആരാ പറഞ്ഞത്?
എന്താ പറഞ്ഞോണ്ട് നടക്കുന്ന കാര്യം എന്താണ് ഇത്? എല്ലാവർക്കും അറിയണ കഥയാണ്.
അല്ല, ആരാ അത് പറഞ്ഞിനെ?
ഞങ്ങൾ അതേ, വാർത്തകളുള്ളതല്ലേ, എല്ലാ വാർത്തകളുള്ളതാണ്, കേൾക്കാണ്ടാണ്.
അത് ഓ ആ വാർത്തയിലൊക്കെ ഉണ്ടേനി.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇനിയിപ്പോ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. സംഭവിച്ചു സംഭവിച്ചു, നിങ്ങൾ എടുത്തെങ്കിൽ എടുത്തു, ആയിക്കോട്ടെ. കുട്ടറ കല്യാണം എന്താ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
മോളെ
ആ ആ ആ
അതെ
ഉറപ്പിച്ചോ?
നമ്മുടെ റിട്ടയർഡ് പോസ്റ്റ്മാൻ സുഗതനുണ്ടല്ലോ, സുഗതൻ്റെ മോൻ പ്യാരിജാതനുമായിട്ടൊരു
ആ പ്യാരിജാതെ
അതെ.
പ്രപ്പോസൽ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കുട്ടിക്ക് വാക്സിൻ എടുത്തിട്ടുണ്ടോ നിങ്ങളുടെ മോൾക്ക്?
ഉവ്വ.
ആ ചെക്കനും വാക്സിൻ എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉണ്ട് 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 എടുത്തുണ്ട്.
ആ ഒരു കാര്യം പറയാൻ മന്മഥേട്ടാ, നിങ്ങളോട് വേറൊന്നും ധരിക്കണ്ട. നിങ്ങൾ ഈ വാക്സിൻ എടുത്ത ആൾക്കാർക്ക് വലിയ കാര്യമായിട്ടുള്ള ആയുസൊന്നുമില്ല എന്നാണ് പറയണത്. അല്ല പറയണതാണ്, നമുക്കറിയില്ല. ഇതിപ്പോ രണ്ടുപേരും അങ്ങനത്തെ ആളെ ആയതുകൊണ്ട് കല്യാണം കഴിച്ചിട്ട് അതിലൊരു കുട്ടിയെ കണ്ടായാൽ രണ്ടെണ്ണം തട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടി അനാഥയാവും, നിങ്ങൾ കൊടുക്കും.
ഒന്ന് ആലോചിച്ചിട്ടും കണ്ടിട്ടൊക്കെ നിങ്ങൾ തീരുമാനം എടുത്തോളൂ.
ഞാൻ പറഞ്ഞാണ്, ആലോചന കണ്ട് ചെയ്യുക.
അല്ല, നിങ്ങൾ ആദ്യം വേണ്ടത് ഓൻ്റെ കാര്യത്തിൽ ഞമ്മക്ക് ഉറപ്പില്ല. ഈ പാരിജാതൻ വാക്സിൻ എടുത്ത ആളാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആണ്, അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എല്ലാം കൊണ്ട് മുങ്ങിക്കളിക്കണം.
അതെ അതെ അതെ, അത് ബുദ്ധി പോലെ ചെയ്യുക, അത്രേ ഉള്ളൂ.
അത് നിങ്ങളെ മോക്ക് നന്നാവും അല്ലേ?
പിന്നെ ഇപ്പൊ ഇത് വാക്സിൻ എടുക്കാത്ത ഇഷ്ടം പോലെ ചെറുപ്പക്കാരുണ്ടല്ലോ, എന്തിനപ്പം നമ്മൾ
നമ്മളെ കൈമേലിട്ട് ഇതാ സീതലേട്ടൻ്റെ കയറോപ്പിലിൻ്റെ ഇഷ്ടം പോലെ ചെക്കന്മാർ, നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ കൊണ്ടുതരും.
എന്താണ്? ഓ, നിങ്ങളൊന്ന് ആലോചിച്ചും കണ്ട് ചെയ്യും കേട്ടോ. ഞാൻ പറഞ്ഞാണ്. അപ്പൊ നിങ്ങളുടെ സ്ഥിതി തന്നെ നമുക്കറിയാലോ. ദൈവം കാക്കട്ടെ, ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ നിങ്ങക്ക്.
അതെ,
അതെന്നാലും പല ആൾക്കാരുടെ സ്ഥിതി അതാണ്.
കിടപ്പ് കണ്ടിട്ടാണ് സഹിക്കണില്ല. എങ്ങനെ ഒന്ന് കിടന്നാ നമ്മളെപ്പോലെ നടന്ന ആളല്ലേ ഇങ്ങനെ.
ഇങ്ങനത്തെ ആളാണ്, ഇങ്ങനത്തെ ആളാണ്.
അതെ,
എന്താ ഇപ്പൊ കിടക്കണ കിടപ്പ് നോക്കി
അല്ല, അവര് പെണ്ണുങ്ങളും കുട്ടികളും വരുന്നവരെ നമ്മളിവിടെ കുത്തിരിക്കണോ?
വേണ്ട, കുഴപ്പമില്ല.
ഞങ്ങൾ സഹായിച്ചിരിക്കണോ? ഒന്നാമത്തെ ഇവര് ഈ സമയത്തൊക്കെ ഇങ്ങനെ ഇട്ട് എറിഞ്ഞ് പോവുകയാണ്.
അല്ല അല്ല, ഇവിടെ ഒരു പണിക്കാരനുണ്ട് അവിടെ പുറത്ത്, അവ
അങ്ങനെ പോയി തീരെ ശരിയാ ഉണ്ടോ?
ഉണ്ടല്ലേ?
അടുക്കളയിലുണ്ട്.
അല്ല, ഉറക്കം വിളിച്ചാ കേൾക്കണോടത്ത് നിൽക്കാൻ പറയും.
അത് കുഴപ്പമില്ല.
ഒരു സെക്കൻഡ് മതിയായി, പെട്ടെന്നാണ് കാര്യങ്ങൾ നടക്കുന്നത്.
പെട്ടെന്നാണ്
അല്ല, ഇനിയിപ്പോ വരേണ്ടത് വന്നു, ഇനിയിപ്പോ അതൊന്നും ഇത് ആലോചിച്ചിട്ട് കാര്യമില്ല മന്മേട്ടാ. ഞങ്ങൾ പറയാള് പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾ പേടിക്കണ്ട കേട്ടോളി.
നിങ്ങളേ
നോക്കി, പേടിക്കൊന്നും വേണ്ട. ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, അടിക്ക് വരുന്നുണ്ട് ഞങ്ങള് കേട്ടോ.
വിശ്രമിച്ചോളി കേട്ടോ.
ഫോൺ എടുത്തണ്ട നീ?
ഇല്ല,
ഒരു ഫോട്ടോ എടുക്കാറുന്നല്ലോ, ഇനിയിപ്പോ കാണാൻ പറ്റുമല്ലോ എന്ന് അറിയില്ല നമുക്ക്.
ആ
ഞങ്ങൾ പോയിട്ട് വരാം, പിന്നെ വരാം കേട്ടോളി.
ഇനി ഞങ്ങൾ ആ സോമേട്ടൻ്റെ അടുത്തേക്കൊന്ന് പോവുക.
ആ,
സോമേട്ടൻ എന്ത് പറ്റി?
സോമേട്ടൻ വീണ് കിടക്കുകയല്ലേ, തെന്നി വീണല്ലേ?
തെന്നി വീണ് എന്ന് പറഞ്ഞാൽ ഈ വാക്സിൻ്റെ ആ ഒരു ഇതില് തളർച്ച വന്നിട്ട് തെന്നി വീണാണ്.
വീണാണ്.
ഓ, ഒന്ന് സമാധാനിച്ചിട്ട് വരാം കേട്ടോളി.
അപ്പൊ മൂപ്പരും പോയിട്ടൊന്ന് സമാധാനിപ്പിക്കട്ടെ ഇതുപോലെ കേട്ടോ.
എന്നാ ശരി, എന്നാലേ കിടന്നോളി, നിങ്ങൾ കിടന്നോളി, പേടിക്കൊന്നും വേണ്ട.
നിങ്ങൾ കിടക്കി.
വീട്ടുകാരോട് എപ്പോഴും അർത്ഥം നിൽക്കാൻ പറയും.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗംഗാരേട്ടൻ്റെ അടുത്തൊന്ന് പോകാം.
എന്താ ഉണ്ടാവുക? ആ പോവാ, അവിടെയും പോവാ.
ആ ഗംഗാരേട്ടൻ്റെ അടുത്ത്.
ആ, നടക്കി നടക്കി.
ശീതളം പറഞ്ഞത് ശരിയാണല്ലോ, എനിക്ക് ശ്വാസം വലിക്കാൻ പറ്റണില്ലല്ലോ.
ശരിയേ,
എന്താ അച്ഛാ?
ആ മന്മഥനെ ആസ്പത്രി കൊണ്ടുപോയെന്ന് ഉനക്ക് പോയോക്കാർന്നില്ലടാ.
അത് കുഴപ്പമൊന്നുമില്ല അച്ഛാ, ഞാൻ ലക്ഷ്മിനെ വിളിച്ചിരുന്നു.
ആ,
അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് അപ്പം തന്നെ പോയി. കിടക്കണ്ട, മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ്.
അതല്ലേ?
ആ
അങ്ങനെയാണെങ്കിലേ അധികം വൈകാതെ തന്നെ ഒരു മുഹൂർത്തം നിശ്ചയിച്ചിട്ടാണ് കല്യാണം നടത്താൻ നമുക്ക്.
പെട്ടെന്ന് ആയിക്കോട്ടെ, വയസ്സ് കൂടി വരണേണ് എനിക്ക്.
ആ.
പട്ടി ആത്മാർത്ഥ സുഹൃത്തിനെ വഞ്ചിച്ച് മതിയായിട്ടാണ് നിനക്ക്. എടാ, ഞാൻ എത്ര ഇഷ്ടപ്പെട്ട പെണ്ണ് കണ്ട പെണ്ണിനെ നീ തട്ടിയെടുത്തില്ലടാ മോനെ. പട്ടി ചേട്ട നോയി ഇറക്കിയത് വേണം. എടാ, എത്ര പൈസ 1000 റുപ്യ 500 റുപ്യൊക്കെ മറിഞ്ഞ് പറയുമ്പോ ഞാൻ മേടിച്ച് തന്നില്ലടാ നിനക്ക്. ഇനി ഒരിക്കലും ഞാൻ ഒറ്റക്കേ പെണ്ണ് കാണാൻ പോലും ഉറപ്പ്. ഒരാളെ വേണ്ട, സുഹൃത്തും വേണ്ട, അച്ഛനും വേണ്ട, അമ്മാവനോട് കുങ്കും വേണ്ടടാ നിനക്ക്. പക്ഷെ ഇതാ എന്റെ കല്യാണത്തിൽ വരണം.
എന്റെ ഒരു പിടി ചോറ് തിന്ന് നിനക്ക് കാണണം. കരഞ്ഞു കലങ്ങി ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ. കരഞ്ഞു കലങ്ങ കണ്ണുക്ക് കാണണം അതിന്റെ. അത് കണ്ടിട്ടേ ഞാൻ മരിക്കൂ. ഞാൻ മരിക്കൂല, നീ മരിക്കൂ. പാർട്ടി ദുഷ്ട, എന്നോടിത് വേണ്ട. നോക്കണ ഇങ്ങോട്ട്. ഇവിടെ ഞാൻ ഇടലാ എന്റത്. പിന്നെ അങ്ങോട്ട് നോക്കി എന്ത് കാര്യമാണ് പട്ടി.
മിണ്ടണ്ട അച്ഛാ, പൊയ്ക്കോട്ടെ. അവൻ കാരണമാണ് ഈ കാര്യം ഉണ്ടായത്.
അല്ല, ആ പെണ്ണിനിപ്പോ അവനിഷ്ടമില്ലാത്തതിന് നമ്മളെന്ത് ചെയ്യാനാ? ആ അത് മന്മഥനാണല്ലോ. മന്മഥ, ഞാൻ അങ്ങോട്ട് വിളിക്കാതിരിക്കായിരുന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
കുഴപ്പമില്ല സുഗത, അത് ചെറുതായിട്ട് പ്രഷർ ഒന്ന് കൂടിയതാ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ആ
സുഗതനെ ഞാനങ്ങോട്ട് വിളിക്കാതിരിക്കായിരുന്നേ, ഇച്ചിരി ഗൗരവമുള്ളൊരു കാര്യം ഒന്ന് സംസാരിക്കാനാ.
ആ അതെ, ഞാനും അതിന് വേണ്ടിട്ടാ. അപ്പൊ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ കല്യാണം അങ്ങോട്ട് നടത്താം. അതിന്റെ ഡേറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോഴപ്പ വിളി വന്ന്.
ഈ പ്യാരിജാതൻ Covid vaccine എടുത്തിട്ടുണ്ടോ?
പിന്നെ എടുത്തിട്ടുണ്ട്. വാക്സിൻ എടുത്തിട്ടില്ലേ കോവിഡിന്റെ?
പിന്നെ ബൂസ്റ്റർ കൊടുത്ത് 3 എണ്ണം.
ആ രണ്ടെണ്ണം പിന്നെ ബൂസ്റ്റർ കൊടുത്തു. അതിന്റെ മറ്റേ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം.
നമ്മുടെ ലക്ഷ്മി മോളും Covid vaccine എടുത്തിട്ടുണ്ടേ.
നന്നായി.
അപ്പം അതുകൊണ്ടൊരു ചെറിയ പ്രശ്നമുണ്ട് സുഗത. അതായത് ഇപ്പം ഈ Covid vaccine എടുത്ത ആൾക്കാർ പലരും ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ.
ഈ Covid vaccine എടുത്ത നമ്മുടെ മക്കൾ തമ്മിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഭാവിയിൽ അവർക്കൊരു കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ ഈ മക്കൾക്ക് വല്ല ഹാർട്ട് അറ്റാക്ക് വല്ലതും വന്ന് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കുട്ടി അനാഥായി പോവില്ലേ?
മിഥുനത്തിൽ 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 മതി.
അപ്പം അതുകൊണ്ടേ ഞാൻ Covid vaccine എടുക്കാത്ത ഒരു ചെക്കനെ നോക്കി എൻ്റെ മോളെ കല്യാണം കഴിപ്പിക്കാനാണ് ഇപ്പം തീരുമാനിച്ചേക്കണേ.
എന്താ മന്മത പറയണേ?
ശ്രീധരനൊന്നും വേണ്ടെന്ന് പറ, ഒന്നും വേണ്ട.
എന്താ പറഞ്ഞു വരുന്നേ?
ഒന്നും ചോദിക്കില്ല അച്ഛാ.
അല്ല, അപ്പൊ ഈ കല്യാണം?
അത് നടക്കില്ല സുഗത.
ഹലോ ഹലോ,
എന്താ അച്ഛാ? ശ്രീധരൻ ചോദിച്ചാ?
ഈ കല്യാണം നടക്കില്ല. നീ മറ്റേ ഈ കോവിഡിന്റെ വാക്സിൻ എടുത്തില്ലേ, അതാ കാരണം.
ആ, അതെന്താ ഇത്ര വലിയ കുഴപ്പമാണോ?
ഈ കോവിഡിന്റെ വാക്സിൻ എടുത്ത ചെറുപ്പക്കാർക്കൊക്കെ മറ്റേ രക്തം കട്ട പിടിക്കുന്നുണ്ടെന്നോ അറ്റാക്ക് വരുന്നുണ്ടെന്നോ അവർ പെട്ടെന്ന് മരിച്ചു പോവാണെന്നൊക്കെ പറയണ ചങ്ങായി.
അപ്പൊ ഇപ്പൊ ജാതകമൊന്നും പ്രശ്നമല്ലേ? വാക്സിൻ എടുത്താണോ കുഴപ്പം?
അല്ല, എല്ലാപ്പാ ഉണ്ണിയുടെ പ്രാക്കാണിതേ. അവൻ കണ്ട പെണ്ണല്ലേ, നീ തട്ടിയെടുത്തല്ലേ. വെറുതെ അല്ലേ ഈ പഴഞ്ചൊല്ല് പതിരില്ലേ പറയണതേ. പൊട്ടനെ ചട്ടം ജയിച്ചാ ചട്ടനെ ദൈവം ജയിക്കും.
നടക്കൂലേ?
നടക്കില്ല.
മക്കളെ, നിങ്ങൾ ആരെങ്കിലും വാക്സിൻ എടുത്തിനിയോ?
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു കേട്ടോ. വാക്സിൻ എടുത്തില്ലേ? സന്തോഷായി. വാ വരട്ടെ.
കാത്തിരുന്നോളി, ഡേറ്റ് എണ്ണി കുത്തിരുന്നോളി.